കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലില് മോദി സർക്കാർ കൊണ്ടുവന്നൊരു പദ്ധതിയാണ് മേക്ക് ഇൻ ഇന്ത്യ. ഈ വരുന്ന സെപ്റ്റംബറിൽ അത് പത്ത് വർഷം പൂർത്തിയാക്കും. ഈ ഒരു പദ്ധതി വിജയ വിജയിച്ചു എന്നാണ് നിലവിലെ സർക്കാർ ആവശ്യപ്പെടുന്നത്. അതായത് രണ്ടായിരത്തി പതിനാലില് പതിനാല് ശതമാനമായിട്ടിരുന്ന ഡി ജി ഡി പി രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഇരുപത്തഞ്ച് ശതമാനം ഉയർത്തും എന്നൊരിതിലാണ് ഇതിൽ ഇവർ പറയുന്നത്. നിലവിൽ ഈ ഒരു പദ്ധതിയുടെ സ്ഥിതി എന്താണ്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ ആംബീഷ്യസ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റ് എന്നുള്ള നിലയിലാണ് ഈ പദ്ധതി അവതരിപ്പിക്കുന്നത്. അതായത് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. അന്ന് പ്രധാനമായിട്ടും ഉന്നം വെച്ച രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് മാനുഫാക്ചറിങ് സെക്ടർ എന്ന് പറയുന്ന മാനുഫാക്ചറിങ് അല്ലെങ്കിൽ ഉൽപ്പന്ന നിർമ്മാണ മേഖല എന്ന് പറയാം. മറ്റേ മലയാളത്തിൽ ശരിക്കൊരു വാക്കില്ല അതിന് പറയാനായിട്ട്. മാനുഫാക്ചറിങ് സെക്ടർ, മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ കോൺട്രിബ്യൂഷൻ, അതായത് ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ അതിൻ്റെ കോൺട്രിബ്യൂഷൻ പത്ത് വർഷത്തിനകം ഇരുപത്തഞ്ച് ശതമാനമാക്കുക എന്നുള്ളതായിരുന്നു. അതായത് അതിന് മുമ്പുള്ള, അതായത് ഈ പദ്ധതി തുടങ്ങുന്ന കാലഘട്ടത്തിൽ അതിൻ്റെ അത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ അത് ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റ്, പതിനാല് മുതൽ പതിനഞ്ച് ശതമാനം വരെയായിരുന്നു. അത് ഇരുപത്തഞ്ച് ശതമാനമാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു പ്രധാന ലക്ഷ്യം ഈ മേക്ക് ഇൻ ഇന്ത്യ പ്രൊജക്റ്റിൻ്റെ. രണ്ടാമത്തെ പ്രധാന ലക്ഷ്യം മാനുഫാക്ചറിങ് സെക്ടറിലെ തൊഴിലവസരങ്ങൾ, ജോലി. അത് അന്നത്തെ സമയത്ത് ഏതാണ്ട് അറുപത് മില്യൺ ആയിരുന്നു, അറുപത് ദശലക്ഷമായിരുന്നു. അത് നൂറ് ദശലക്ഷം ആക്കുക എന്നുള്ളതായിരുന്നു. ഈ രണ്ട് സംഭവങ്ങളും ഇന്ന് നോക്കുമ്പോൾ, ഇന്ന് പത്ത് വർഷം കഴിഞ്ഞ് തിരികെ നോക്കുമ്പോഴത്തേക്ക് എന്താണ് ഇതിൻ്റെ സ്ഥിതി എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അത് അന്വേഷിക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു കണക്കുകൾ വരുന്നത്. ഇപ്പം നാഷണൽ അക്കൗണ്ടൻറ്റ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന സർക്കാരിൻ്റെ തന്നെ ഒരു ഏജൻസിയുടെ ഒരു കണക്കുണ്ട്. അതായത് ഗ്രോസ് വാല്യൂ ആഡഡ്, അതായത് മൊത്തം എന്താണ് മൂല്യവർദ്ധിതമായിട്ട് മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ കോൺട്രിബ്യൂഷൻ, മൊത്തം മൂല്യവർദ്ധിത ഉൽപ്പാദനത്തിൽ മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ കോൺട്രിബ്യൂഷൻ അത് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് കാലയളവിൽ, അതായത് ആ ഒരു മോഡി വരുന്നതിന് മുമ്പുള്ള ഒരു പത്ത് വർഷത്തെ കാലയളവിൽ അത് മൊത്തം ഇതിൻ്റെ ഗ്രോസ് വാല്യൂ അഡിഷൻ അല്ലെങ്കിൽ ജി വി എ എന്ന് പറയുന്നത് മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ ജി വി എ എട്ട് പോയിൻറ്റ് ഒരു ശതമാനമായിരുന്നു. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തുമ്പോഴത്തേക്ക്, ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിലെത്തുമ്പോഴത്തേക്ക് അത് അഞ്ച് ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞു. ഏതാണ്ട് ഒരു മൂന്ന് ശതമാനത്തോളം ഇടിവാണ് ജി വി എയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്, ഗ്രോസ് വാല്യൂ അഡീഷൻ്റെ കാര്യത്തിൽ. ജി ഡി പി ഈ പറഞ്ഞ പോലെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം അഥവാ ജി ഡി പി എന്ന് പറയുന്നത് അത് പതിനഞ്ച് മുതൽ പതിനേഴ് ശതമാനം വരെ എന്നുള്ള നിലയിൽ വലിയ ഒരു ഗ്രോത്ത് ഇല്ലാതെ അത് ആ മുരടിപ്പിൽ തന്നെയാണ് അത് നിന്നത്. അത് ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞത് അത് ഇരുപത്തഞ്ച് ശതമാനമാക്കി ഉയർത്തണമെന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം.
ഇരുപത്തഞ്ചിലോട്ട്.
അപ്പോൾ രണ്ട് രീതിയിൽ നോക്കിയാൽ ഈ പറഞ്ഞ പോലെ ജി വി എയുടെയും ജി ഡി പിയുടെയും കണക്കുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഈ പദ്ധതി ആ നിലയിൽ വലിയ വിജയം കണ്ട ഒരു പദ്ധതിയല്ല എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. പിന്നെ ഈ ജി ഡി പിയെ കുറിച്ചിട്ടുള്ള ജി ഡി പി നിർണ്ണയിക്കുന്നതിൻ്റെ മാനദണ്ഡങ്ങൾ രണ്ടാം മോഡി സർക്കാർ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ആ മാറ്റങ്ങളനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജി ഡി പിയുടെ വളർച്ച ഏതാണ്ട് പതിനെട്ട് ശതമാനം വരെയെല്ലാം വേണമെങ്കിൽ കാണാൻ പറ്റും. പക്ഷേ എന്നാൽ തന്നെയും ഇവർ പറഞ്ഞ ഇരുപത്തഞ്ച് ശതമാനം വളർച്ച, അതായത് മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ കോൺട്രിബ്യൂഷൻ എന്നുള്ള നിലയിൽ അതൊരിക്കൽ തന്നെയും ഈ പറഞ്ഞ ഇരുപത്തഞ്ച് ശതമാനം എത്തിയിട്ടില്ല. പിന്നെ തൊഴിൽ അവസരങ്ങളുടെ ക്രിയേഷനാണ്. അതിലാണ് ഒരു പക്ഷേ വലിയ ഒരു ഡിസപ്പോയിൻമെൻറ്റ് അല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയുക. അതിന് national survey sample survey organisation അഥവാ എൻ എസ് എസ് ഒയുടെ കണക്കുകളാണ് നമുക്ക് പ്രധാനമായിട്ടും അതിനെക്കുറിച്ച് നമുക്കുള്ളത്. അത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ അത് തൊഴിലവസരത്തിൻ്റെ എംപ്ലോയ്മെൻറ്റ് മൊത്തം എന്ന് പറയുന്നത് പതിന പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെത്തുമ്പം പതിനൊന്ന് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്, പതിനൊന്ന് പോയിൻറ്റ് നാല് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു.
അപ്പോൾ അതിൽ ഏറ്റവും ആശങ്കാജനകമായിട്ടുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ എക്കോണമിയുടെ, പ്രത്യേകിച്ച് മാനുഫാക്ചറിങ് സെക്ടറിൽ ഇന്ത്യൻ എക്കോണമിയുടെ ഒരു നിർണായക മേഖല എന്ന് പറയുന്നത് അസംഘടിത മേഖലയാണ്, അൺഓർഗനൈസ്ഡ് സെക്ടർ എന്ന് പറയും. ഈ അൺഓർഗനൈസ്ഡ് സെക്ടറിലെ ജോലിയാണ് വളരെ ഗണ്യമായിട്ട്, വളരെ ഡ്രാസ്റ്റിക്കായിട്ട് കുറഞ്ഞിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ അത് ഏകദേശം മുപ്പത്തിയെട്ട് പോയിൻറ്റ് എട്ട് ദശലക്ഷമായിരുന്നു. Thirty eight point eight million എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഏതാണ്ട് മുപ്പത് പോയിൻറ്റ് ആറ് മില്യൺ അല്ലെങ്കിൽ മുപ്പത് പോയിൻറ്റ് ആറ് ദശലക്ഷമായി കുറഞ്ഞു. ഏതാണ്ട് എട്ട് പോയിൻറ്റ് രണ്ട് മില്യൺ തൊഴിലവസരങ്ങൾ ഈ അസംഘടിത മേഖലയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ രൂക്ഷമായിട്ടുള്ള ഈ കുറവ് വളരെ രൂക്ഷമായിട്ടുള്ള ഒരു ഇതാണ്. കാരണം ഇന്ത്യയുടെ ഇന്ന് നമ്മളിപ്പോൾ പറയുന്ന ഇന്ത്യൻ എക്കോണമി ഫേസ് ചെയ്യുന്ന ഒരു വലിയ ഒരു ക്രൈസിസ് പോയിൻ്റ് എന്ന് പറയുന്നത് തന്നെ ഈ അസംഘടിത മേഖലയിൽ വന്നിട്ടുള്ള തൊഴിൽ നഷ്ടവും അല്ലെങ്കിൽ അസംഘടിത മേഖല ഫേസ് ചെയ്യുന്ന ഒരു പ്രതിസന്ധിയുമാണ്. അത് നമുക്ക് അടുത്ത ഇതിനകത്ത് അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് സംസാരിക്കാം.